Bigboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്നത്തെ ടാസ്ക് അവസാനിച്ചിരിക്കുന്നു. വീക്കിലി ടാസ്ക് അവസാനിച്ചിരിക്കുന്നു. ഇന്നത്തെ ടാസ്കിൽ മൂന്ന് റൗണ്ടിലും കൂടി ഷാനവാസിനാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയിരിക്കുന്നത്, അമ്പത്തൊമ്പത് പോയിന്റ്. രണ്ടാമത് ആര്യനാണ്, അമ്പത്തൊന്ന് പോയിന്റ്. മൂന്നാമത് നൂറയാണ്, നാൽപ്പത്താറ് പോയിന്റ്. നാലാമത് അനുമോൾ, നാൽപ്പത്തൊന്ന് പോയിന്റ്. നെവിൻ മുപ്പത്തൊമ്പത് പോയിന്റ്, സാബു ഇരുപത്തൊമ്പത് പോയിന്റ്, ലക്ഷ്മി ഇരുപത്തിരണ്ട് പോയിന്റ്, ആദില പതിനാറ് പോയിന്റ്, അനീഷ് പതിനെട്ട് പോയിന്റ്. അങ്ങനെയാണ് പോയിന്റ് നില. അതിനുശേഷം ഈ ആഴ്ചത്തെ ടോട്ടൽ പോയിന്റ് പറഞ്ഞു. അതിൽ ഒന്നാം സ്ഥാനത്ത് ആര്യനാണ്, ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ്. രണ്ടാം സ്ഥാനത്ത് അനീഷാണ്, നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിന്റ്. മൂന്നാം സ്ഥാനത്ത് അനുമോളാണ്, നൂറ്റി എൺപത്തെട്ട് പോയിന്റ്. നാലാം സ്ഥാനത്ത് നെവിനാണ്, നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ്. അഞ്ചാം സ്ഥാനത്ത് ആദിലയാണ്, നൂറ്റി മുപ്പത്തൊമ്പത് പോയിന്റ്. ലക്ഷ്മി നൂറ്റി പതിനഞ്ച് പോയിന്റ്, ഷാനവാസ് നൂറ്റിയേഴ് പോയിന്റ്, അക്ബർ തൊണ്ണൂറ് പോയിന്റ്, സാബു അറുപത്തൊമ്പത് പോയിന്റ്, നൂറ തൊണ്ണൂറ്റഞ്ച് പോയിന്റ്. ഇങ്ങനെയാണ് അവരുടെ പോയിന്റ് നില. അടുത്ത അപ്ഡേറ്റായി വീണ്ടും വരാം.